ഞങ്ങള് കോഴിക്കോട് പോവാ, ബീച്ചിൽ പോട്ടെ.
ഞങ്ങളുണ്ട്.
നിങ്ങളെ കൊണ്ടുപോവില്ല.
ഞ- ഞങ്ങളതിന് പോണില്ലല്ലോ.
ഏ എന്നാ അതിൽ വെച്ചോ.
അത് പിടിച്ചോ.
അല്ല, അതിൽ വെച്ചടാ, അതിൽ വെച്ചടാ. ക്യാമറ ഓഫ് ആക്കിയിട്ട് വാങ്ങാം. ഇമ്മാക്ക് ഡൗട്ട്, അടുക്കള വാതില് പൂട്ടിക്കണോ, ഗ്യാസ് പൂട്ടിക്കണോ, ഏ ഒക്കെ ഡൗട്ട്.
അല്ലാതെ അവന് ക്ലാസ് എടുക്കാനല്ല.
പാർക്കിങ് വലിയ ചൊര. ഓനവിടെ കാത്തിക്കേനു, ഓനവിടെ ഇറങ്ങി, ഓനെ കിട്ടിയില്ല പാർക്കിങ്. ഞമ്മക്ക് കിട്ടു നോക്ക. ഇപ്പൊ ഒരു ഘടകോളം വാങ്ങി തരാന്ന്. എന്നാ പോവാ നിങ്ങള്?
എന്നാലും പോവൂല.
എന്നാലും പോല.
എന്നെ കൊന്നാലും ഞാൻ പോകും,
എന്താണ് ജോ
പോകൂല.
എത്തമ്മ? ഏ
ഡിസ്ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കുക.
ഏ
ഡിസ്ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കുക.
ലൈക്ക് അടി. ബാക്ക് പെയിൻ ഒക്കെ പോവും. ആ, എനിക്ക് ഇരിക്കണോ? ഏ ഏ ആ, അങ്ങനെ ഉറങ്ങിയാൽ നമ്മളെ വേറെ ലോകത്ത് കൊണ്ടുപോകും. ഇത് ഉണ്ട്.
ഇമ്മാനെ ഇമ്മാനെ ഇരുത്തണം.
ചെലപ്പോ ഓന് മണാലിയാ ചിന്തി. കുട്ടികളോടെ
എന്താ?
കൊടുത്ത ഹാഷിമിന് കൊടുത്ത. എന്നാ എന്നാ നിങ്ങള് നിങ്ങളിന്ന് സൽക്കാരത്തിന് പോയിക്കോളി, ഞങ്ങള് പോട്ടതാ. ഏ ഏ ഇപ്പ ആ
ഇപ്പച്ചിക്ക് മാത്രമുള്ളൂ.
ആ എന്നാ ഇപ്പൊ ചിന്ന മാത്രമുള്ള നിങ്ങളെ കുത്തിർത്തോളി, ഞങ്ങള് പോവാന്ന്. ഞങ്ങള് പോയിട്ട് വരട്ടോ. ഏ
എങ്ങട്ട്?
ഞങ്ങള് കോഴിക്കോട് പോവാ, ബീച്ചിൽ പോട്ടെ.
ഞങ്ങളുണ്ട്.
നിങ്ങളെ കൊണ്ടുപോവില്ല.
ഞ- ഞങ്ങളതിന് പോണില്ലല്ലോ.
ഏ ഏ അവി ആരാണ്? ഏ ആരാണ്? നമ്മളൊക്കെ പോണേ ചോദിക്കാ. ഏ എവിടേക്ക് പോണേ? ഇജ്ജത്തിന് എങ്ങോട്ട് വന്നേക്കണേ? ഏ ടൂറാകാൻ പോന്നാ? ഏ ഭാവി വരേക്കെന്നാ. ഇനി ഇനി ഇവിടെ തന്നെ നിന്നട്ടോ ശരിയായിട്ട്. ഏ പോയണ. ഞമ്മള് പോവാണ്, ഞമ്മള് പോവാണ്. പൊട്ടിച്ചോടാ. ഏ വാ, എവിടക്ക നമ്മള് പോണേ? ഏ നമ്മളെവിടക്ക പോണേ? അല്ല, ഞമ്മളെവിടക്ക പോണത്?
അപ്പൊ ഗായ്സ്, ഞങ്ങള് പിന്നെ ഇളച്ചിനെയും അന്തോനെയും ഇവരെ കൂട്ടിയാണ് ഫസ്റ്റ് ടൂറാണ്. ടൂറ് പോവാണ്. ടൂറ് പോവാ പറഞ്ഞാല് ഇവിടെ കോഴിക്കോട്ടേക്കാണ്. അതന്നെ ഞങ്ങൾക്ക് വലിയ ടൂറാ. പക്ഷെ അതാ വലിയ ടൂർ അടിച്ചാനാ കരുതിന്. ഇപ്പൊ ഇപ്പം ഗൾഫിക്ക് പോകാനായി, പിന്നെ നേരല്ല. പിന്നെ അങ്ങനെ ഇൻഷാ അള്ളാ പോയി വന്നിട്ട് കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ വലിയ ടൂർ അടിക്കും ഇല്ല ദിൽസാദേ?
ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ഏ ഇന്ന് തന്നെ ഇപ്രാവശ്യം തന്നെ അടിച്ചതാ?
ഇപ്രാവശ്യം നമുക്ക് മാണി അടിക്കാം, മാണി പോവാം.
ഏ ഇത് കൊണ്ടുപോവോ?
ആ കൊണ്ടോ, ഞാൻ കൊണ്ടോ.
ഏ ഹലോ, കൊണ്ടുപോയി ചോദിക്കാ, കൊണ്ടുപോയി ചോദിക്കാ. ഓനാ ഇമ്മ കളിച്ചാ പുറത്തൊക്കെ നിക്കാൻ പറഞ്ഞാ മതിയല്ലേ. നമ്മള് പോയാലോ? ആനക്കുട്ടി പെങ്ങളും പിന്നെ അതേമാതിരി കൊച്ചാത്ത പെങ്ങളും എല്ലാവരും ഉണ്ട്. ഇമ്മ ഉണ്ട്, പാപ്പല്ല. നിങ്ങളുണ്ടോ? നിങ്ങളുണ്ടോ?
അതിനാരാ
ഏ
ആരാ വേറെ വണ്ടി സല്ലുവാ?
അപ്പൊ ഇമ്മ പറഞ്ഞു നിങ്ങളെ കൊണ്ടുപോലാന്ന് ഫസ്റ്റ് ആദ്യം. ഇപ്പാനെ കൊണ്ടോണ്ടാ പറഞ്ഞു എന്നോട്. ഏ ആ ഏ ഇപ്പ ആ ഇപ്പ ഇഞ്ഞി അന്തിക്കത്തെ ഫുഡ് ഇപ്പാന്റെ വകയാണ്.
എല്ലാരും ഉണ്ടായപ്പോ ഞാനുണ്ട്.
ഇപ്പൊ ഫാഷൻ പ്രോ ഒക്കെ എടുക്കണ്ടേ, അതിന്റെ ചെലവ് ഇല്ലേ? ഏ മനുഷ്യന്മാരൊക്കെ ഫാഷൻ പ്രോ എടുക്കണീനത്തെ മനുഷ്യന്മാരെ കേക്കാൻ.
വണ്ടിയല്ലേ പോരടേ.
എന്നാ ഇറങ്ങിക്കോളി. എന്നാ ഞങ്ങളെ ഇളച്ചി. അപ്പൊ നമ്മള് ഇറങ്ങിക്കോ. ഇറങ്ങി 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 ഇറങ്ങി.
ഒന്ന് കുത്തട്ടെ.
എന്റെ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, എപ്പൊ തുടങ്ങിയാണ്.
അതാ അവരെ ഞാൻ അതിൽ ഇതാക്കി വെച്ചിരുന്നു.
അതില് പോവാണ് ഓല്. അത് അളിയനും പെങ്ങളും ഓല് വേറെ വണ്ടിയില്, ഇമ്മി ഇപ്പി അതില് കേറിക്കണ്. ഏഹ് പെങ്ങന്മാര് ഇതില് കേറാൻ വേണ്ടിക്കാണ്. യെസ്. അപ്പൊ ഗൈസ്, ഞങ്ങള് കോഴിക്കോട് പോവാണ്. ഏ ഏതാണ് പൊട്ടിട്ടാ മുഴുവൻ വലിച്ചോലേ? കേറി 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 കേറി. ഫുള്ളാവല്ലേ? റെഡി അല്ലേ? അത് ഇമ്മ എന്തുപോലെ അതില് പോവേ?
ഉമ്മ പോയി.
ആ ഇമ്മ ഇപ്പ അതില് പോയി. കൂടെടുത്ത് പോണ്ടി വരുമല്ലോ ഓല്. സാറ് രണ്ടായിരം റുപ്യ കണ്ണ കേട്ടോ. ഏ ഓക്കെ, അപ്പൊ നമ്മൾ പോലെ
പോവാ പോവാ.
തുറന്നില്ല. ഇനി ഗ്യാസൊക്കെ ശരിക്കും ചെക്ക്. ഇമ്മാക്ക് ഡൗട്ട്, അടുക്കളയുടെ വാതില് പൂട്ടിക്കണോ, ഗ്യാസ് പൂട്ടിക്കണോ, ഏ ഒക്കെ ഡൗട്ട്.
അല്ലാതെ അവന് ക്ലാസ് എടുക്കാനല്ല.
എത്ത ഇവിടെ മുണ്ടും ഇതൊക്കെ കൊണ്ടുവരുന്നത് എടുക്ക പോണത്? ഇവിടെ കോഴിക്കോട്ടേക്കല്ലേ?
ഇതില്ല, ഇതില്ല.
ഏ ആ
ഓ,
യാ ഏതാ പോയി?
അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ.
ഏ നിങ്ങൾ രണ്ടാളും കോമ്പി ആക്കിയതാ, ഒരേ കളറ്, സൂപ്പർ ആയിക്കണ.
അത് തട്ടത്തില് ഇളച്ചി മൂത്തച്ചി, കുപ്പായത്തില് മാപ്പിളയും പെണ്ണുങ്ങളും.
വെരി ഗുഡ്. ഏ ആ ഓല ഒരുമിച്ചായി. പൂമോൾ ഇന്റെ എനക്ക് ഇന്റെ കോമ്പി ആക്കിക്കോട്ടെ.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേന്നോ?
ഏ ഒരു കോമ്പി.
എന്ത് ചെയ്യാൻ?
ഏ ചായ ക്ലാസ് അല്ല, നിങ്ങൾക്ക് ചായ ക്ലാസ് എടുത്തു തന്നെ അവിടെ ഡൈനിങ് ഇതിനുണ്ടേ. ഇമ്മാനോട് കൂളിംഗ് ഗ്ലാസ് എടുത്തോണ്ടായിട്ട് ഇമ്മ ചായ ക്ലാസ് എടുത്തോണ്ട്. എന്റെ ഏത് ക്ലാസ് എടുത്തോണ്ട്? ഏത് ഇതല്ലാതെ വേറെ അല്ലേ?
പവർ ബാങ്ക് വേണ്ടേ?
പവർ ബാങ്കോ? അല്ല, അതിന് പകരം മറ്റേത് എടുത്തു.
പണി എടുത്തോളി.
ഉം അതില് ചാർജ് ഉണ്ടോ? അതിന് ഉണ്ടോ?
ആ ഉണ്ട്.
എന്നാ എടുക്കി. ഉണ്ട്. ഇങ്ങനത്തില്ലല്ലോ. ഇറങ്ങിയോളി, പൂട്ടിക്കണോ നോക്കിയോളി കേട്ടോ, ഭദ്രാക്കിയോളി. ഉം വേറെ പൂട്ടലൊക്കെ ഇമ്മയാണ്. ഇപ്പൊ ഇപ്പൊ ഇപ്പാന്റെ അടുത്ത് ചാവിയൊന്നും കൊടുക്കലില്ല. ഏ
എന്താ?
ഉം ഇത് പറഞ്ഞോണ്ടിട്ടോ, ഉമ്മ ഉമ്മയാണ് അവിടെ ചാവിയൊക്കെ പിന്നെ പൂട്ടലും തുറക്കലൊക്കെ. ഇപ്പൊ ഒരു പാവാണ്, അങ്ങനെ പറഞ്ഞോണ്ടിട്ടോ.
വരും ഞാനേ.
ശരി, ആയിരം ഞാൻ അടിച്ചോണ്ട് ഞാൻ അടിച്ചോണ്ട്. അതല്ല, സ്കാനറല്ല, സ്കാനറല്ല. കുമ്പളൊരായിരം കൊടുത്തോ, ഒരായിരം കൊടുത്തോ.
അയ്യോ,
ആ കൊടുക്ക്.
എന്റെ മാപ്പിളങ്ങളാണ്.
ഏ അല്ല, എന്റെ പൈസ അല്ലേ?
എന്റെ പൈസ എത്ര വേണ്ടേ?
ഏ ഏ
എത്ര വേണ്ടേ?
ഓളത്തുണ്ട്. ഓള് ഗൂഗിൾ പേ ചെയ്യുള്ളൂ.
ഓളടെ ഗൂഗിൾ പേ.
ല്ലേ? പിന്നെ
ഇത് കട്ടിട്ടാണ് എല്ലാരും കൊണ്ടുപോകണം.
അഞ്ഞൂ അഞ്ഞൂറിന്റെ വക.
അഞ്ഞൂറാ? അഞ്ഞൂറ് കൊണ്ടൊന്നും കാര്യമില്ല. അത് കജ്ജ് പിടിച്ചോ, കജ്ജ് പിടിച്ചോ, കജ്ജ് പിടിച്ചോ.
ഏ ഓടിച്ചോ. ഏ
ഇത് കോഴിക്കോട്ടേക്ക് അഞ്ഞൂറ് മേലെ നോക്കൂല കേട്ടോ.
ആ, ഞാൻ കുറച്ച് ചെറിയൊരു പെണ്ണ് കുറച്ച് തിന്നുള്ളൂ.
ഏ ഉം എന്നാ അതിൽ വെച്ചോ.
ഏ പിടിച്ചോ പിടിച്ചോ, ആ പിടിച്ചോ.
അല്ല, അതിൽ വെച്ചടാ, അതിൽ വെച്ചടാ.
അല്ല, അത് പിടിച്ചോ.
ക്യാമറ ഓഫ് ആക്കിയിട്ട് വാങ്ങാം.
അത് പൈസ.
അവിടെ നിങ്ങൾ കല്ലായി പാലം കേറി ഇറങ്ങിയണോ?
ആ കാര്യം അറിഞ്ഞാണ്ട് ഇറങ്ങാൻ ഇറങ്ങിയേക്കുന്നത്.
ഇറങ്ങിയേക്കന്നെ.
ആ ഇറങ്ങിയേക്കുന്ന അവിടെ സൈഡിലുണ്ട്.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്നാ മുത്തുമാ കൊടുത്താണി. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് എത്താനായിക്കണ്. അപ്പൊ അന്ത്രോ അളിയനവിടെ പിന്നെ വണ്ടി കംപ്ലൈന്റ് ആയി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് വിളിച്ചിക്കണ്. അപ്പൊ ഞങ്ങള് വിളിച്ചപ്പോ ഞങ്ങള് പറഞ്ഞ എന്താ വെച്ചാല് മറ്റേ ബസ്സൊക്കെ പോണ, അല്ല ട്രെയിനൊക്കെ പോണ ബസ് സ്റ്റോപ്പിലുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ പോയോക്കട്ടെ, എവിടെയെന്ന് അറിയില്ല. പിന്നെ സ്ഥ ഏത് ബസ് സ്റ്റോപ്പാണ്?
അത് ഏത് ബസ് സ്റ്റോപ്പാ നോക്കാം.
ഓളോട് പിന്നെ എവിടെ സ്ഥലം വായിച്ചാ പറഞ്ഞപ്പോ അവിടെ വായിച്ചിക്കണ്. എന്ത് എന്താ വായിച്ച്? എന്തോ സ്ട്രീറ്റ് എന്നുള്ളതാണ്. അത് എന്നിട്ട് സ്ത്രീന്ന് വായിച്ചു.
ഈ പാലം കഴിഞ്ഞിട്ടാണ് പറഞ്ഞു. അവരെ വണ്ടിയാണോ പോണേ? അവിടെ വല്ല വണ്ടി കംപ്ലൈന്റ് ആയാലോ അവിടെ?
അവനോട് അവൻ നമ്മളോട് തന്നെ നടക്കാന്.
ഓക്കെ. ഏ എങ്ങോട്ട് ബീച്ചിക്കോ? ആ ഏ ഏ ആ ട്രെയിനോടെ അല്ല, ട്രെയിനോടെ.
ഓളെ കാട്ടട്ടെ, ഓളെ കാട്ടട്ടെ.
ഏ എവിടെ? എന്താണ്? ഏ
ട്രെയിനോടെ ട്രെയിന്
എവിടെ ട്രെയിനോടെ?
ടാറ്റാ.
അപ്പൊ അങ്ങനെ
പറയുമ്പോ
ഇജ്ജ് ആദ്യമായിട്ട് ട്രെയിനാണ്? ഏ ആണോ? കാര്യത്ത് പറ, ചോദിച്ചാണ്. ആണോ? അല്ലല്ലോ? ആണോ? ഉം. അപ്പൊ അല്ലോ എങ്ങനെയുണ്ട് ട്രെയിൻ? എങ്ങനെയുണ്ട്? ഏ ടാറ്റ കൊടുത്തോളാം. ടാറ്റ അവ എടുത്താ. ആ കേറി ഓരോ ഓട്ടോ
ഞാനൊന്ന്
പിടിച്ചാ. അപ്പൊ ഗൈസ്, അളിയൻ എവിടേക്കോ ഇലക്ട്രീഷ്യനെ തപ്പിയാണ്ട് പോയിക്കണ്. ഇപ്പൊ അളിയനെ നിക്കാനൊന്നും ഞങ്ങക്ക് നേരല്ല. ഞങ്ങള് നേരെ ബീച്ചിക്ക് പോവാണ് അല്ലേ?
എന്നിട്ട് ചെറിയ
പാർക്കിംഗ് കിട്ടാൻ അവിടെ ബുദ്ധിമുട്ട്. പാർക്കിംഗ് വലിയ ചൊറയാണ്. ഓനവിടെ കാത്തിക്കേനു, ഓനവിടെ ഇറങ്ങി, ഓനെ കിട്ടിയില്ല പാർക്കിങ്. ഞമ്മക്ക് കിട്ടു നോക്ക. ഇവിടെ ഗ്യാപ്പുണ്ടോ? ഇല്ലല്ലോ, ബൈക്കാരെ ഗ്യാപ്പല്ലേ. മിക്കവാറും യൂട്ട് അടിച്ചാണ്ട് അവിടെ എവിടെയും കൊണ്ടത്.
ആ ബൈക്ക് ഇവിടെ കൊടുന്നിട്ടോ ഭർത്താവ് രണ്ട് ബൈക്ക് എടുത്താണ്.
ഏത് രണ്ട് ബൈക്ക് എടുത്താണ്ട് അപ്പുറത്തപ്പുറത്ത് ഇട്ട് നോക്കിയാ. ഇത് കാറ് കാറിൻ്റെതല്ലേ? കാർ പാർക്കിങ്ങിൻ്റെതല്ലേ?
ആണ് ആണ്
നടന്നാ ആ ബൈക്ക് എടുത്ത എഴുതി വെച്ചില്ല. എന്നാ ബൈക്ക് എടുത്താണ്ട് രണ്ട് ബൈക്ക് എടുത്താണ്ട് ഓരോ രണ്ടിന്റെ അടിയിൽ ഇട്ടണം. ഇട്ടാണ്ട് ഇമ്മോടെ ഇമ്മോടെ ഉള്ള പറഞ്ഞേ.
താത്തേക്ക് പറ്റേ
ഏ ഇമ്മ അവിടെ ആരോ ആ ഇവിടെ അല്ല കൊടുത്ത് അതിലോ കോഴിക്കോട് നെയ്തിയില്ല അവിടെ തലമുട്ടിയാ?
ഉമ്മാടെ
ഏ അടങ്ങിയിരിക്കണേ, ഞാൻ വാശി പിടിച്ചിട്ടല്ലേ? ഏ
സാറില്ല
ആ സാറില്ല.
സാറില്ല.
യായാന്ന് പറഞ്ഞ സാറില്ലാന്ന് പറഞ്ഞേ. ആർക്ക്? ഏ മുത്രയൊക്കെ മുട്ടണേ അങ്ങോട്ട് നടക്കണം. ഇനി ഇവിടുന്ന് വണ്ടി എടുക്കല നടക്കൂല. അത് അത് എവിടെ കുതിര? എവിടെ? അല്ലോ യാ ആ അങ്ങോട്ടൊന്നും നോക്കണ്ട, അതാ അപ്പുറത്ത് ആ മുന്നില് പോണേ കുതിര. അമ്പമ്മ വരുന്നുണ്ടോ?
അതില് പോണ നിങ്ങക്ക്? ഏ
ഞാൻ പോല, പോയിക്കോ.
ആ ഇപ്പൊ ഒരു ഘടകോളം വാങ്ങി തരാന്ന്. എന്നാ പോവാ നിങ്ങള്?
എന്നാലും പോവൂല.
എന്നാലും പോല.
എന്നെ കൊന്നാലും ഞാൻ പോകും.
എന്താണ് ജുവോ?
പോകൂല.
ജുല്ല
രണ്ടാളെ നമുക്ക് അതിലൊന്ന് കയറ്റി വിടും.
ആ
രണ്ടാളെ അതിലൊന്ന് കയറ്റി വിടുക.
ആ
ഇജ്ജ് പോയില്ലേ? അനക്ക് പേടിയുണ്ടോ? ഏ അനക്കോ പേടിയാ?
കൊണ്ടുവരാൻ പറഞ്ഞോ?
കുട്ടിയാണ്
പോണേ പോണേ.
കൊടുക്ക തിരിച്ചു അത് പോയി കുട്ടീനെയും കൊണ്ട്.
പിന്നെ ചില ആഗ്രഹം ഉണ്ടായിരുന്നു.
വേണ്ടേ?
ഭയങ്കര ചൂടെടുക്കട്ടോ.
ചായ ഇട്ടെങ്കി ചായ അഞ്ചെണ്ണം പറഞ്ഞോ? അതാ ഏ
ഹെലികോപ്റ്റർ.
ആരാ പറഞ്ഞമ്മേ? ഏ ഉമ്മ എത്താ പറഞ്ഞേ? ഇത് ബോട്ട്, താഴത്തെ ആ മീനിന്റെ ഇത് കണ്ടിരുന്നത് ഹെലികോപ്റ്റർ.
അതോടുന്ന അത് വരുന്നു.
ഒരു ഒൺപാടെടുത്താ. ഓ ഒരു മിനിറ്റ് ഒന്ന് എന്തേ എന്തേ? ആ ബബ്ബിനെ ഇരുത്തിയാ? ഏ ആശ ഇറങ്ങിക്ക. ആ ഓൻ ഇറക്കിക്ക.
അല്ല, ഓന്റെ മടിയിൽ കൊടുത്താ മതി.
ആരാ? ആ ആശ എന്നാ
ആശുവിന്റെ അല്ലാതെ മറ്റോനെ എങ്ങനെ പിടിച്ച?
ആ പിടിച്ചോ പിടിച്ചോ ബബ്ബിനെ പിടിച്ചട്ടാ.
ആശു പിടിച്ച, ബബിനെ പിടിച്ച.
ഏ പോട്ടെ. ഏ ഇനി വാ. ആ മതി മതി ഫെറാറിയിൽ കയറിയത് അപ്പിയാണ് ബാണ് പോര്. ആ നടക്ക്
അപ്പിത്
നടക്ക് ഓലയിൽ കയറിയണോ? ഏ ഉമ്മളെ കേറിയണോ?
ആ എങ്ങനെയുണ്ട്? രസമുണ്ടോ?
ഇമ്മാക്ക് ഇതിമ്മ കേറാൻ പേടിയാണ്. ഏ എത്തമ്മ ബാക്ക് പെയിൻ ഒക്കെ പോവും.
ആ ഞാൻ
അനക്ക് ഇരിക്കണോ? ഏ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടണോ അത്?
അയ്യോ അയ്യോ,
ആ ഓക്കെ. മനസ്സിലായിരുന്നോ? ഇരുന്നോക്ക്. ഓൻ കടക്കണ നോക്കിക്കണ്.
ശ്വാസം പോണ്ടോ?
ഏ ആ, അവന്റെ തലക്ക് മസാജ് ചെയ്യും.
അതാ.
നല്ല സുഖമുണ്ട്. അത് ഉറങ്ങല്ലോ ഉറങ്ങല്ലേ.
ഓന്റെ എക്സ്പ്രഷൻ കണ്ടിട്ട്.
എത്തമ്മ? ഏ ആ അങ്ങനെ ഉറങ്ങിയാൽ നമ്മളെ വേറെ ലോകത്ത് കൊണ്ടുപോകും. ഇത് ഉണ്ട്.
ഇമ്മാനെ ഇമ്മാനെ ഇട്ട്.
ചെലപ്പോ ഓന് മണാലിയാ ചിന്തിക്കണെന്ന് വെച്ചാല് മണാലിക്ക് പോവാം. ഏ മറ്റേ ഓന് ഇനിയിപ്പോ ഹൈദരാബാദോ അങ്ങനെ എവിടെയെങ്കിലും ആണെന്ന് വെച്ചെങ്കില് ആ അങ്ങോട്ട് പോയി തരാം.
അവിടെ പോയി വരുമോ?
അങ്ങനത്തെ ചിന്തകളൊക്കെ. ഇങ്ങക്ക് കൊടുക്കാ പോണ്ടേ?
അതേ കാര്യം ശ്വാസം വലിച്ചുവിടുന്നു.
ഇങ്ങക്ക് കൊടുക്കാ പോണ്ടേ? ഏ പെരീക്കോണോ? പെരീക്ക് വേണേ പെരീക്കും പോയി തരും. ഇവിടെ ഇവിടെ കടന്നു കൊടുത്താ മതി, പെരിയിലെത്താ, അവിടെ പോയി ഇറങ്ങാ.
ആ ചങ്ങായി മറ്റേ
ഏ ഇന്ന ഇതല്ലോ മാനാ. ഏ മാന വേണം എനിക്ക്. ഏ നമ്മൾ താഴത്തേക്ക് പോലെ. അപ്പൊ ഇതിക്ക് കേറി നോക്കല്ലേ നമ്മള്. ആ അമ്പനൊക്കെ കാണണ്ടേ?
എന്നാലും ഇനി അങ്ങോട്ടൊന്നും തിരിച്ചാതെ വേഗം പോരി.
ആ അമ്പ അമ്പ അത്ത തത്താ നമുക്ക് കാണണ്ടേ അത്ത തപ്പ. ഏ ആ
പനോട് പറയാനോ?
എന്തത്?
ദാദാ
ഏ അതിനുള്ള ഒരു ടീം ഇതിന്റെ ഉള്ളില്, ഒരു ടീം നിലത്ത്.
വാ.
ഇത് നെക്സ്റ്റ് തന്നെ അല്ലേ? എന്തത്? ഏ ഞാൻ ഇറക്കണോ? ഏ ഏ ഇറക്കണോ?
പക്ഷെ അവിടെ കുത്തിരിക്കും.
ഏ ഇതൊക്കെ ഇറക്കാൻ കാത്തു തീർക്കാല്ലേ? പത്താ പീടിന്ന് ഇപ്പൊ കൊടുന്നില്ല ഞങ്ങൾക്ക് ഒന്ന്.
വെറുതല്ലേ?
ആ
ഞാൻ അവിടെ ഇരുമ്പുയിൽ തന്നെ യൂസ് ചെയ്യുന്നുണ്ട്.
ഇതന്നെ ഉപയോഗിക്കല്. ഇതിന് ഓഫർ, ആ ഓഫറുണ്ട്.
ഇതിനും ട്രൗസർ പോരില്ലേ?
തുള്ളി പറഞ്ഞാ മതി, നല്ല
ഇതെത്താ
ഏ
ഇതെത്താ?
മൂത്രമൊഴിക്കണ.
ട്രൗസർ അവിടെ ട്രൗസർ ഒന്നും അല്ലേ? എത്താ ഇത്? ഇത് ബാത്റൂം അല്ല, ബാത്റൂം അല്ല. അതിന് നീപ്പിച്ച എന്നാ അതിനൊന്നെടുത്തോ.
അല്ല, ഇതൊക്കെ പഴിച്ചു തന്നതാ.
അപ്പൊ നിങ്ങൾ അടുത്ത് കഴിഞ്ഞാണ്ട് എല്ലാം കഴിഞ്ഞാണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാണ്.
ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിച്ചിട്ട് വേണം സാധാ ഇജ്ജ് ഓളോളെ പെരി കൊണ്ടാക്കിക്കോണ്ടി കേട്ടോ. ഏ പിന്നെ കഴിഞ്ഞിട്ട് പൂമോളെ ഇജ്ജ് ഇജ്ജ് പെരി കൊണ്ടാ.
ആ.
ഇജ്ജ് ഇജ്ജും പോയിക്കോ.
ഞാൻ ഇന്ന് ഇവിടെ നിക്കാണ്.
ഇജ്ജ് എടുക്ക പോയിക്കോ,
ഇന്ന് ഇവിടെ നിങ്ങൾ നാളെ പോവും.
നാളെ പോവോ? ആ ഓക്കെ. എന്നാ മറങ്ങി. ഞങ്ങൾ രണ്ട് വണ്ടിയിൽ വന്നേ, ഒന്ന് ഈ വെള്ളിമൂങ്ങ, ഒന്ന് ആ വണ്ടി. അങ്ങനെ രണ്ട് വണ്ടിയിലാണ് വന്നീന്. ഫുഡ് കഴിക്കാൻ വേണ്ടി ലാസ്റ്റ് ഇറങ്ങാണ്.
എന്താണ് ഓർഡർ ചെയ്യണേ? ഈ വെറുതെ ഇങ്ങനെ ബുക്ക് നോക്കില്ല, എനിക്കത് മനസ്സിലാവേണ്ടത് ഒന്നും മനസ്സിലാവില്ലല്ലോ. ഇതിൽ ഏതേലും എടുത്ത് നോക്കിയണോ? ഇല്ലല്ലോ.
Tandoori chicken lollipop,
Chicken
dragon chicken, honey chicken, green
ആ റാണി ചിക്കനോ? അതൊക്കെ വെറുതെ order ചെയ്യണ്ട.
honey honey honey
റാണി എത്ര?
Peri peri
peri പെരിയോ? Fried റൈസും പെരി പെരി പായസവും അല്ലേ?
honey.
അമ്മൂസുണ്ട്, അമ്മൂസ് പോലെ. ഫുഡൊക്കെ കഴിഞ്ഞു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. എം ആർ എന്ന് സെറ്റായി. എല്ലാവർക്കും സാധാരണ മന്തിയും അൽഫാമും അങ്ങനെ തിന്നല്. ഇന്ന് വെറൈറ്റി ആക്കിയാണ്ട് ഫ്രൈഡ് റൈസ് എന്താ കൊടുത്തപ്പോൾ അവർക്ക് പറ്റിയിട്ടില്ല. അപ്പൊ ഇനി എന്നും ഫ്രൈഡ് റൈസ്, ഞങ്ങൾ ഇനി എന്നും മന്തി ഉണ്ടാവുള്ളൂ ഞങ്ങൾക്ക്.
ഓൽക്ക് എപ്പോഴും ഒരു മന്തി.
ഏഹ് മന്തി വരെ മന്തി വരെ
എനിക്ക് ഫ്രൈഡ് റൈസ് ഇഷ്ടം.
ആ ഫ്രൈഡ് റൈസ് ആ ഇതാണ് കേട്ടോ. ഏ
ഓക്കെ,
ആ അതുണ്ടാണോ കുട്ടികൾക്കാണോ? അപ്പൊ പിന്നെ എന്നാ പോലെ നമ്മള് വരേക്ക്. അപ്പൊ ഞങ്ങളെ ഇന്നത്തെ വ്ളോഗ് അവസാനിച്ചു. ഇൻഷാ അള്ളാ അടുത്ത വ്ളോഗിൽ കാണാം അല്ലേ?
അപ്പൊ ഞങ്ങളെ വീഡിയോ
അപ്പൊ ഞങ്ങളെ വീഡിയോ കാണുന്നവര്, ആദ്യമായി കാണുന്നവര് ഏ
ലൈക്ക് അടിക്കണം, ഷെയർ അടിക്കണം,
ഡിസ്ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കുക.
ഏ
ഡിസ്ലൈക്ക് അടിക്കാതെ ലൈക്ക് അടിക്കുക.
ലൈക്ക് അടിക്കുക. പിന്നെ പിന്നെന്താ
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
പൊട്ടിക്കണം.